പ്രിയമുള്ളവരെ, സത്യക്രിസ്ത്യാനികളായ സീറോ മലബാർ സഭയിൽ ആഴമായി വിശ്വസിക്കുന്ന, ചെറുപ്പം മുതൽ സീറോ മലബാർ സഭയുടെ ചട്ടക്കൂടിൽ വളർന്നു വന്ന നമുക്കെല്ലാവർക്കും നമുക്കൊരു നിയമമുണ്ട്, നമ്മുടെ സഭയുടെ നിയമം. അത് സീറോ മലബാർ സഭ നമുക്ക് തരുന്നത് പരിശുദ്ധ സിനഡിലൂടെയാണ്. മാത്രമല്ല, എന്തൊരു നിയമം, എന്തൊരു ഭേദഗതി സഭയിൽ വന്നാലും അതിന് നമ്മുടെ സഭയുടെ തലവരുടെ തലവൻ്റെയും അതുപോലെ തന്നെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെയും സിറോ മലബാർ സഭ മാത്രമല്ല ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ പരിശുദ്ധ മാർപ്പാപ്പയുടെയും അനുമതി കൂടിയേ തീരൂ. ഇപ്രകാരമുള്ള അനുമതിയോട് കൂടെയാണ് ഓരോ സഭാ നിയമങ്ങളും അനുസരിക്കുന്നതും അനുസരിപ്പിക്കുന്നതും പരിഷ്കരിക്കുന്നതും. നമുക്ക് അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ അത് നമുക്ക് സംവിധാനത്തിലൂടെ, സഭയുടെ പല പല സംവിധാനത്തിലൂടെ നമുക്കത് നേടിത്തരുന്നതും. ഇതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികർ കാണിച്ചു കൂട്ടുന്ന അത്യധികമായ തിന്മയായ അനുസരണക്കേട് അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇനി ഇതിനപ്പുറം ഒരു തിന്മ വൈദികരുടെ ഭാഗത്തു നിന്നുണ്ടാവാനില്ല. കാരണം പരിശുദ്ധ സിനഡ്, സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സിനഡ് ചില വൈദികരോട് അവരനുസരണക്കേട് കാട്ടി സഭയുടെ നിയമങ്ങൾക്കപ്പുറം അവരുടെ ഇഷ്ടങ്ങൾക്ക് വില കൽപ്പിച്ച് അവരുടേതായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ, സഭയെ അനുസരിക്കുന്നില്ല എന്ന് ബോധ്യം വന്നപ്പോൾ സഭ പല പല വിഷയങ്ങളിലും മുന്നറിയിപ്പുകൾ നൽകുകയുണ്ടായി. ഇത് ഏകദേശം മൂന്ന് മൂന്നര വർഷമായിട്ട് തുടരുന്ന ഒരു ആത്മീയ സമരത്തിൻ്റെ ഭാഗമാണ്. കാരണം സഭ നമുക്ക് marpappa വഴി നൽകിയിട്ടുള്ള വിശുദ്ധ കൂദാശകളോടൊപ്പം നമ്മുടെ സഭയുടെ വിശുദ്ധ കുർബാന പരിഷ്കരിക്കുകയും ഏകീകരിക്കുകയും ആരാധനയ്ക്ക് ഒരു ക്രമം വേണമെന്ന ഒരു ബോധ്യം വന്നത് ശേഷം പല വർഷങ്ങളായി, ഏതാണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തോളമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്ന് നമ്മൾ അറിയുന്നു. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് ആദ്യമായി നമുക്ക് ഈ സംവിധാനം നമുക്ക് അറിയിച്ചു തരുന്നത്, അറിയിപ്പ് തരുന്നത്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇവിടെ അനുസരണക്കേട് മാത്രം കാട്ടി സഭയെ ഒരിക്കലും അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ചില വൈദികർ, എറണാകുളം രൂപതയിലെ ചില വൈദികർ, അവരുടെ മേൽക്കോയ്മയിൽ ബാക്കിയുള്ള വൈദികരും ഇവരെന്താണാവോ സെമിനാരിയിൽ പഠിച്ചത്, ഇവരെന്തിനാണോ ഇവർ വൈദികനായത്, ഇവരേത് അർത്ഥത്തിലാണ് ഇവർ പട്ടം സ്വീകരിച്ചത്, വിശുദ്ധ ബൈബിൾ സാക്ഷിയാക്കി കൈവെപ്പിലൂടെ ഇവർക്ക് വൈദിക പട്ടം ലഭിക്കുമ്പോൾ ഇവരെന്ത് സത്യപ്രതിജ്ഞയാണ് ഇവർ ചെയ്യുന്നത്, അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഇവരിപ്പോൾ ഏറ്റവും അനുസരണക്കേടിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഇടവകയിലും നമ്മുടെ സമൂഹത്തിലുണ്ടായ ഒരു ആദ്യ കുർബാന, കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് അവർക്ക് ആദ്യ കുർബാന സ്വീകരിക്കേണ്ടത് ഏറ്റവും വിശുദ്ധിയോടുകൂടിയാണ്. ആ കുഞ്ഞുമക്കളെ ഒന്ന് രണ്ട് മാസം കഷ്ടപ്പെട്ട് പഠിച്ച് അവർക്ക് ഈശോയെ ആദ്യമായി അവർ സ്വീകരിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരേണ്ടത് ഈശോയെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ പ്രചരിക്കുന്ന വാർത്തകളും സത്യങ്ങളും തിരിച്ചറിഞ്ഞ മക്കൾ അവർ ഈ കൂദാശ വിലക്കുള്ള വൈദികരിൽ നിന്നും അവരാ തിരു രക്തവും തിരുശരീരവും അവർ ദിവ്യകാരുണ്യമായി അവർ സ്വീകരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നുന്ന ആ ബോധം അതവരെ മരണം വരെ തുടരുന്ന ഒരു ആത്മീയ ദാനമാണ്. ആ ദാനത്തെ ഏറ്റവും വിശുദ്ധിയോടുകൂടി കൊടുക്കേണ്ടതിന് പകരം ഈ അനുസരണക്കേടിൻ്റെ പുരോഹിതർ ഏറ്റവും സങ്കടകരമായിട്ട് തോന്നുന്നത് കൂദാശ വിലക്ക് നൽകി, മെത്രാൻ കൂദാശ വിലക്ക് നൽകി, പരിശുദ്ധ സിനഡ് സസ്പെൻഷൻ നൽകി കൂദാശ വിലക്ക് നൽകിയ ഏകദേശം പതിനൊന്നോളം വൈദികരും അനുസരണക്കേട് കാട്ടിയ മുന്നൂറോളം വൈദികരുമാണ് നമ്മുടെ രൂപതയിൽ, എറണാകുളം അങ്കമാലി രൂപതയിൽ ഇപ്പോഴുള്ളത്. ഈ രൂപതയിലെ ഓരോ ഇടവകയിലെ വിശ്വാസികളും ചിന്തിക്കേണ്ട കാര്യം, തങ്ങളുടെ മക്കൾക്ക് വിശുദ്ധിയോടുകൂടിയും പരിശുദ്ധിയോടുകൂടിയും ആദ്യമായി ഈശോനെ നൽകുമ്പോൾ ആ കുഞ്ഞുമക്കൾ പാപവും ശാപവും ഇല്ലാതെ, രോഗവും ദുരിതവും ഇല്ലാതെ അവർ ആത്മീയ ഭോജനമായി ഈശോനെ സ്വീകരിച്ച് വളരണം എന്ന് തന്നെയാണ് ഓരോ മാതാപിതാക്കളും ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു വർഷം, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ടും ഇവിടെ നിർബാധം തുടരുന്നത് അനുസരണക്കേടിൻ്റെ ബലിയും അനുസരണക്കേടിൻ്റെ ആദ്യ കുർബാനയും വിശുദ്ധിയില്ലാതെ അയോഗ്യതയോടുകൂടിയാണ് കുഞ്ഞുമക്കൾക്ക് ഈ ആദ്യ കുർബാന സ്വീകരണം നൽകുന്നത്. ഇത് എത്ര മാതാപിതാക്കൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്? തങ്ങളുടെ മക്കളെ ആദ്യ കുർബാന സ്വീകരണത്തിന് വിശുദ്ധിയോടുകൂടി ഒരുക്കുന്ന മാതാപിതാക്കൾ ഏതെങ്കിലും കുർബാനയിൽ കടമ കഴിക്കുന്ന പോലെ സ്വന്തം മക്കൾക്ക് ആത്മീയ ഭോജനത്തിന് പകരം അവസാന, അതായത് അന്തിമ ഭോജനം നൽകുന്നതിന് തുല്യമായ അനുസരണക്കേടിൻ്റെ ആ ആത്മാവിനെയാണ് ഇതിലൂടെ നൽകുന്നത്. ഇതെത്ര മാതാപിതാക്കൾ തിരിച്ചറിയുന്നുണ്ട്? ഈ വിവരങ്ങൾ ഇത് സഭ പഠിപ്പിക്കുന്നതും ഇവിടെ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകളടക്കമുള്ള ആത്മീയ ഗുരുക്കളും ഇവർക്ക് എന്ത് ബോധ്യമാണ് നൽകുന്നത്? സീറോ മലബാർ സഭയിലെ ആത്മീയ ഗുരുക്കളെയും സിസ്റ്റേഴ്സിനെയും കോൺവെന്റുകളെയും ആദ്യ കുർബാന തന്നെയല്ല, ആരാധനാക്രമത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊണ്ട ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നവരെയും ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും തക്കതായ ശിക്ഷണ നടപടികൾക്ക് വിധേയമാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ വൈദികർ, ഇടവക വൈദികർ അവരുടെ അധികാരം ഉപയോഗിച്ച് വിശ്വാസികളെ പാട്ടിലാക്കി ഭീഷണിപ്പെടുത്തിയും അവരുടെ ആത്മീയ കാര്യങ്ങൾ തടസ്സപ്പെടുമെന്ന് കരുതിയും അവരെ അനുസരിക്കാതിരിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഓരോ വിശ്വാസിയും തങ്ങളുടെ മക്കളെ ഈ ക്രൂരതയ്ക്ക് വിട്ടുകൊടുക്കുന്നത്. ഇത് സഭയുടെ നേതൃത്വം ഏറ്റവും ഗൗരവമായി ചിന്തിക്കേണ്ടതും എത്രയും വേഗം ശക്തമായ നടപടികൾ ഇതിലൂടെ എടുക്കുകയും ചെയ്തെങ്കിൽ ഈ സഭയുടെ അസ്ഥിരത തന്നെ നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. ഈ ഈ സഭ എന്നേക്കുമായി പാപത്തിൻ്റെ കെണിയിലകപ്പെടും. ഈ രൂപത മുഴുവൻ പാപമംഗലമായി തീരും. ഈ രൂപത മുഴുവൻ ആത്മീയ വളർച്ചയ്ക്ക് പകരം ആത്മീയ ശോഷണത്തിന് കാരണമാകും. ഇപ്പോൾ നമ്മുടെ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തി പോലും, വേദനയോടെ പറയട്ടെ, മേജർ ആർച്ച് ബിഷപ്പ്, അദ്ദേഹത്തിൻ്റെ എറണാകുളം രൂപതയുടെ ചുമതലയുള്ള വികാരി മാർ പാമ്പ്ലാനി പിതാവ്, ഇവർക്കൊന്നും ഇത് ബോധ്യമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഏതോ ഒരു അദൃശ്യ ശക്തിയുടെ പുറകെ ഇവരിവരുടെ കഴിവുകളെ, ഇവരുടെ അനുഗ്രഹങ്ങളെ, ഇവരുടെ ഇവരുടെ പട്ടം കിട്ടിയ ആ നന്മയെ, ഇവരുടെ ആ പൗരോഹിത്യത്തെ ഇവർ അടിയറ വെച്ച് തിന്മയുടെ പുറകെ സാമ്പത്തിക ലാഭത്തിനാണോ ഭൗതിക നേട്ടങ്ങൾക്കാണോ എന്ത് അധികാര നേട്ടങ്ങൾക്കാണോ ബലി കൊടുത്ത് ഇവരാ വിമത വൈദികരുടെയും വിമത അൽമാരുടെയും ഈ പിശാചിൻ്റെ കൂടെയും ഇവർ യാത്ര ചെയ്യുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ സഭാ നേതൃത്വം വേണ്ട നടപടികൾ സ്വീകരിക്കുക.